നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെലെയ്ക്ക് ശേഷമുള്ള അവരുടെ ഏറ്റവും വലിയ സ്റ്റാറാണ് മടങ്ങി വരുന്നത്. Santos ഇത് ആഘോഷമാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. Neymar Jr ഉടെ പ്രസെൻ്റേഷൻ രണ്ട് ഘട്ടങ്ങളാക്കി നടത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് വരുന്നത് Brazil ഇൽ നിന്നാണ്. Brazil ഇലെ പ്രമുഖ മാധ്യമം ഗ്ലോബോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. E S P N Brazil ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സംശയങ്ങൾ വേണ്ട, രണ്ട് ഘട്ടങ്ങളിലായിട്ട് വിപുലമായൊരു പരിപാടി വ്യാഴാഴ്ച തുടങ്ങി വീക്കെൻഡിലേക്ക് നീളുന്ന പ്രോഗ്രാം Neymar Jr ഉടെ പ്രസൻറ്റേഷനുമായി ബന്ധപ്പെട്ട് നടത്താനാണ് ഇപ്പോൾ Santos തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ഗ്ലോബോയുടെ റിപ്പോർട്ടിലൂടെയും അതുപോലെ ഇ എസ് പി എൻ Brazil ഇൻ്റെ റിപ്പോർട്ടിലൂടെയും ഒക്കെ ഒന്ന് പോയാൽ അതിലവർ കൃത്യമായിട്ട് പറയുന്നത് രണ്ടിടങ്ങളിലായിട്ട് Neymar എ അവതരിപ്പിക്കും. വ്യാഴാഴ്ചയാണ് ആദ്യ പ്രോഗ്രാം അവർ പ്ലാൻ ചെയ്യുന്നത്. ആദ്യ പ്രോഗ്രാം അവർ നടത്താൻ പോകുന്നത് പെക്കാമ്പൂവിലാണ്, അവിടുത്തെ ക്യാപിറ്റലാണ്. അവിടെ വെച്ച് ഈ പ്രോഗ്രാം നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. സാവോപോളോ സ്റ്റേറ്റിൽ പെക്കാമ്പൂവിൽ വെച്ച് പ്രോഗ്രാം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അത് പിന്നീട് സാന്റോസിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് നീളുകയും ചെയ്യും. അതിനുശേഷം ക്ലാസിക് പോരാട്ടം വരുന്നുണ്ട്. സാവോ പോളോയും സാന്റോസും തമ്മിലുള്ള പോരാട്ടം സാറ്റർഡേ, അതായത് ഫെബ്രുവരി ഒന്നിന് നടക്കാൻ പോകുന്നു. പൗലിസ്റ്റാവോ കോമ്പറ്റീഷനിലെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൻ്റെ അന്ന് Neymar എ വീണ്ടും പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ വ്യാഴാഴ്ച, പിന്നെ ശനിയാഴ്ച, അങ്ങനെ നീണ്ടൊരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ Neymar ഉടെ അരങ്ങേറ്റ മത്സരം പ്ലാൻ ചെയ്യുന്നത് ഫെബ്രുവരി അഞ്ചിനാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്, മുപ്പത്തിമൂന്നാം ജന്മദിനമാണ്. അന്ന് സാന്റോസിന് മത്സരമുണ്ട്. എതിരാളികൾ ബൂട്ടഫാഗോയാണ്. അവർക്കെതിരെ Neymar Jr എ കളത്തിലിറക്കാനാണ് ഇപ്പോൾ Santos പദ്ധതിയിടുന്നത്. Neymar ഓൾറെഡി തൻ്റെ സുഹൃത്തുക്കളെ ആ ഒരു കളിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ ജന്മദിനം കൂടിയാണല്ലോ, അതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി E S P N Brazil report ചെയ്യുന്നു. ചുരുക്കത്തിൽ വലിയ പ്രോഗ്രാമോടുകൂടി, ഒരു വീക്കെൻഡ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രോഗ്രാമോടുകൂടി Neymar എ തിരികെ സ്വീകരിക്കാനാണ് Santos പദ്ധതിയിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.